വിചാരിച്ച പോലെയല്ല, അമ്പൂക്ക മികച്ചൊരു കോപ്പിയടിക്കാരൻ കൂടിയാണ്. എന്താണെന്നല്ലേ കേട്ട് തന്നെ മനസ്സിലാക്കൂ.
മുഖ്യമന്ത്രിയോട് വ്യക്തിപരമായിട്ട് എനിക്ക് വല്ലാത്ത ആദരവും ബഹുമാനവും. എൻ്റെ പിതാവിൻ്റെ ഒരു പ്രകൃതക്കാരനാണ് അദ്ദേഹം. എൻ്റെ പിതാവ് വളരെ കർക്കശക്കാരൻ.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഇതുപോലൊരു സ്വർണ്ണക്കടത്ത് കഥ ഉണ്ടാക്കിക്കൊണ്ടുവന്നതിന് ശേഷം കെ ടി ജലീലിനെ ലീഗും മാപ്രകളും കോൺഗ്രസ്സുകാരും സംഘികളും ചേർന്ന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തേജോവധം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ആ സന്ദർഭത്തിൽ നടത്തിയൊരു പ്രതികരണമാണ് നമ്മൾ കേട്ടത്. എൻ്റെ വാപ്പായെപ്പോലെയാണ് മുഖ്യമന്ത്രി പിണറായി. ഇത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ കൂടി കുറിച്ച് ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ട് പിണറായി തന്നെ അങ്ങനെ ചേർത്ത് പിടിക്കാൻ കാരണമെന്ന്.
സത്യം നമ്മളുടെ ഭാഗത്തുണ്ടോ? ശരിയാണോ നമ്മൾ ചെയ്തിട്ടുള്ളത്? എങ്കിൽ എന്ത് വില കൊടുത്തും അദ്ദേഹം അത് ചെയ്തവർ ആരായാലും സംരക്ഷിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു ചെറിയ കുറ്റമെങ്കിലും നമ്മളുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടോ? ഒരു സംരക്ഷണവും പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ ആർക്കും കീറി മുറിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് പാർട്ടി പറയുന്നത് നമ്മൾ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്.
പക്ഷേ കാലങ്ങൾക്കിപ്പുറം സ്വർണ്ണക്കടത്തുകാരുടെ വേദനയുമായിട്ടിറങ്ങിയ നമ്മുടെ അമ്പൂക്ക അമ്പൂക്കയും ഇതേ വാചകം ഈ അടുത്ത കാലത്ത് കാച്ചിയിരുന്നു. ഇതെന്തിനു വേണ്ടി കാച്ചിയതാണെന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വാപ്പാന്ന് വിളിച്ച നാവ് കൊണ്ട് അല്ലെങ്കിൽ വാപ്പയുടെ സ്ഥാനത്ത് കാണുന്ന വ്യക്തിയെ എന്തൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചു. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സ്വന്തം വാപ്പ ഏതൊക്കെ തരത്തിൽ ഇതിനെക്കൊണ്ട് അനുഭവിച്ച് കാണുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിക്കാക്കാൻ്റെ ആ ദുഃഖം മനസ്സിലാക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ജലീലും അൻവറും തമ്മിലുള്ള വ്യത്യാസം. ഒരാൾ സ്വന്തം മഹത്വം കൊണ്ട് രാഷ്ട്രീയത്തിൽ സ്വന്തം ഇടമുണ്ടാക്കിയെടുത്ത ആളാണ്, അതാണ് കെ ടി ജലീൽ. ഒരു തറവാടിത്തത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞില്ല, ഒരു പാരമ്പര്യത്തെക്കുറിച്ചും പറഞ്ഞില്ല. തൻ്റെ നിലപാടുകൾ, തൻ്റെ സത്യസന്ധത, തൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾ, ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞു. മറ്റൊരാൾ എൻ്റെ വാപ്പാൻ്റെ തഴമ്പ്, എൻ്റെ തറവാട്, എൻ്റെ കുടുംബത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം, പക്ഷേ നിങ്ങൾക്കെന്തുണ്ട് എന്ന ചോദ്യത്തിന് ഒന്നുമില്ല, വാപ്പാൻ്റെ തഴമ്പ് മാത്രം. ഇതാണ് വ്യത്യാസം. വ്യക്തികളുടെ രണ്ടുപേരുടെയും ക്വാളിറ്റി തിരിച്ചറിയാനും ഈ രണ്ട് വാചകങ്ങൾ സഹായിക്കുന്നുണ്ട്. ഒരാൾ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചെയ്യാത്ത പ്രവൃത്തിയുടെ പേരിൽ ആക്ഷേപം നേരിട്ടപ്പോൾ പിണറായി എന്ന വ്യക്തി ചേർത്ത് പിടിച്ചു. പക്ഷെ മറ്റൊരാൾ തൻ്റെ പ്രത്യേക താല്പര്യങ്ങൾ നടപ്പാക്കി തരാത്തതുകൊണ്ട് പിണറായിയെ തള്ളിപ്പറഞ്ഞു.
ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇന്നും പിണറായി വിജയനും ഇടതുപക്ഷവും ചെയ്തു കൊടുത്ത കാര്യങ്ങളെക്കുറിച്ച് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി അദ്ദേഹം സമൂഹത്തിൻ്റെ മുന്നിൽ പറയുന്നുണ്ട്. കുലംകുത്തിയല്ല, കാലുവാരിയല്ല, വന്ന വഴി മറക്കുന്നവനല്ല എന്നും ജലീൽ തെളിയിച്ചതോടുകൂടി ആരാണ് മികച്ചൊരു വ്യക്തിത്വമെന്ന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. അഞ്ചു നേരം നിസ്കരിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. അഞ്ചു നേരം നിസ്കരിക്കുന്ന വ്യക്തി ചെയ്യേണ്ട പ്രവൃത്തി എന്താണെന്ന് അമ്പൂക്ക ഒന്ന് ജലീൽ സാഹിബിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടു പഠിക്കുന്നതെങ്കിലും നല്ലതായിരിക്കും.